ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന പുതിയ വീഡിയോ വളരെ ഹെൽത്തി ആയിട്ടുള്ള പപ്പായ പെരട്ടിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റാണ്, വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനും. അതുപോലെ തന്നെ ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. ഇനി വീഡിയോയിലേക്ക് പോകാം. 2 പപ്പായയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് ഓമക്കായ, കർമൂച്ചിക്കായി അങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. ഇനി ഇതിന് മറ്റെന്തെങ്കിലും പേര് പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ തൊലിയും കുരുമെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെത്തിയെടുത്താൽ മതി. ഒരു കരിമ്പഴുപ്പായിട്ടുള്ള പപ്പായയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നേരിയ മധുരമുണ്ട് ഇതിന്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസോളം വെള്ളവും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് 2 പിസലടുപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി വേണ്ടത് അരമുറി തേങ്ങയും 3 പച്ചമുളകും ഒരു പിഞ്ചോളം പെരിഞ്ജീരകവും 5 ചെറിയ ഉള്ളിയുമാണ് എടുത്തിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂണോളം എടുത്താൽ മതി പെരിഞ്ജീരകം. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് പച്ചമുളകൊന്ന് ഇതുപോലെ നുറുക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് തേങ്ങയും പെരിഞ്ജീരകവും ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ചൊയ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് മിക്സിൻ്റെ ജാറിലൊന്ന് ഒതുക്കിയെടുക്കാം. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതൊന്ന് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇപ്പോൾ 2 പിസലടുപ്പിച്ച് ഞാൻ വേവിച്ച് എടുത്തിട്ടുണ്ട്. 2 പിസലിൽ തന്നെ നന്നായി വെന്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, അത് കളയേണ്ട ആവശ്യമില്ല. ഇനി ഇത് കയ്യിൽ കൊണ്ടൊന്ന് ഇളക്കിയാൽ തന്നെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടുന്നുണ്ട്. ഈ സമയത്ത് ഇനി നമുക്ക് തേങ്ങയുടെ അരപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ തേങ്ങയുടെയും ജീരകത്തിൻ്റെയും ഉള്ളിയുടെയൊക്കെ ആ ഒരു പച്ചക്കുത്ത് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ ചേർക്കുന്നതിന് മുമ്പ് കളറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിന് കുഴപ്പമില്ല. പക്ഷേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഈ സമയത്ത് ഒരു തണ്ട് വേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ തേങ്ങയുടെ അരപ്പൊന്ന് വെന്ത് കിട്ടുന്നത് വരെ ഇളക്കി കൊടുത്ത് ഒന്ന് വേവിച്ചെടുത്താൽ മതി.
ഇപ്പോൾ ഇത് നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി ഒരു 1.5 ടേബിൾ സ്പൂണോളം നമുക്ക് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ആ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. ഒരു 5 മിനിറ്റെങ്കിലും മൂടി വെക്കണം. അതിൻ്റെ ആ സ്മെല്ലും എല്ലാം ഇതിലൊന്ന് പിടിച്ച് കിട്ടട്ടെ. അതിന് ശേഷം നമുക്ക് ഇതുപോലെ സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റാവുന്നതാണ്. വളരെ ടേസ്റ്റും ഹെൽത്തിയുമായിട്ടുള്ള പപ്പായ പെരട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാകുമല്ലോ, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒപ്പം തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.